അതായത് ഡയറക്ടർ ജനറൽ ഓഫ് ഷിപ്പിംഗ്, അതിൽ അവരുടെ ഒരു ഇടപെടൽ കൃത്യമായിട്ടുണ്ടാവണം. അതിനാവശ്യമായ രൂപത്തിലുള്ള സമ്മർദ്ദവും കേന്ദ്രത്തിൻ്റെ മേലും നമ്മൾ ചെലുത്തും. അവരുടെ നിയന്ത്രണത്തിലാണ് ഈ ഇത്തരം പന്ത്രണ്ട് നോട്ടിക്കൽ മൈൽ അപ്പുറമുള്ള കാര്യങ്ങളൊക്കെ വരുന്ന കാര്യങ്ങൾ നടപ്പാക്കുക. അപ്പം അതുകൊണ്ട് ഈ കാര്യത്തിൽ നമുക്ക് ഈ കാര്യത്തിൽ ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളെല്ലാം ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് യുദ്ധകാലാടിസ്ഥാനത്തിൽ ചെയ്യും. മറ്റു കാര്യങ്ങളെല്ലാം കേന്ദ്ര ഗവൺമെൻറ്റും ഒപ്പം ആ കമ്പനിയും ബന്ധപ്പെട്ടാണ് കാര്യങ്ങൾ നടക്കേണ്ടത്. അത് ചെയ്യാൻ അവരുടെ മേലെല്ലാ സമ്മർദ്ദവും നമ്മൾ ചെലുത്തിക്കൊണ്ടിരിക്കും. ഇതാണ്.
തീരത്തടിഞ്ഞവയിൽ ഏതെങ്കിലും അപകടകരമായിട്ടുള്ള വസ്തുക്കളുണ്ടോ?
ഇല്ല, ഇതുവരെ ഒന്നും അപകടകരമായ ഏതെങ്കിലും തരത്തിലുള്ള വസ്തുക്കളുള്ളതായി ഇതുവരെ സൂചനകളില്ല. അതിൽ എം ടി ആയിട്ടുള്ള ഇതുമുണ്ട്, അതോടൊപ്പം മറ്റ് വിവിധ തരത്തിലുള്ള ഉള്ളടക്കം ഉള്ളതുകൊണ്ട്. ഉള്ളടക്കം എന്താണെന്നുള്ളത് നമുക്ക് പൊട്ടിക്കാതെ നമുക്ക് പറയാൻ കഴിയില്ല, അത് നമ്മളോട് പറയാറുമില്ല. ഇതൊന്ന് ഇത് അയക്കുന്ന കൂട്ടർക്കും അതോടൊപ്പം തന്നെ കസ്റ്റംസിനും മാത്രമേ അതിൻ്റെ ഉള്ളിലെ കാര്യങ്ങൾ എന്താണെന്ന് അറിയാൻ കഴിയൂ. അപ്പം അതിൻ്റെ വിശദാംശങ്ങളെല്ലാം ഇനി പുറത്തേക്ക് വന്നു കഴിഞ്ഞിട്ട് പറയും. അതെ, പ്രദേശത്ത് താമസിക്കുന്ന ആളുകൾക്കുൾപ്പെടെ സുരക്ഷിതത്വം ഉറപ്പുവരുത്താൻ വേണ്ടിയാണ് അതീവ ജാഗ്രതയോടുകൂടി നമ്മുടെ ഡിസാസ്റ്റർ മാനേജ്മെൻറ്റും അതോടൊപ്പം തന്നെ നമ്മുടെ പരിസ്ഥിതി സംരക്ഷണ സേനയും ഒപ്പം ഈ രംഗത്ത് കോസ്റ്റൽ പോലീസും ഉൾപ്പെടെ രംഗത്ത് വന്നിട്ടുള്ളത്. അതേസമയത്ത് കടലിൽ കേന്ദ്രത്തിൻ്റെ നിയന്ത്രണത്തിലുള്ള കോസ്റ്റ് ഗാർഡും നാവികസേനയും ഉൾപ്പെടെയുള്ള കൂട്ടരാണ് അതിൻ്റെ കാര്യങ്ങൾ ശ്രദ്ധിച്ച് ഏതായാലും ജീവനക്കാരെ മുഴുവൻ സംരക്ഷിച്ചു എന്നുള്ളത് നമുക്ക് ഏറ്റവും ആശ്വാസകരമായി. ജീവനക്കാർ മുഴുവൻ സംരക്ഷിക്കപ്പെട്ടു. ഇരുപത്തിനാല് പേരായിരുന്നു ഷിപ്പിലുണ്ടായിരുന്നത്. ഇരുപത്തൊന്ന് പേരെ ആദ്യ ദിവസം തന്നെ ഇന്നലെ രാവിലെ എത്തിക്കഴിഞ്ഞപ്പോൾ ഷിപ്പ് താങ്ങാ താഴാൻ തുടങ്ങുന്നു എന്ന് കണ്ടപ്പോൾ ക്യാപ്റ്റനെയും രണ്ട് എഞ്ചിനീയർമാരെയും കൂടെ സംരക്ഷിച്ചു. അങ്ങനെ കൃത്യമായി എല്ലാവരെയും അതിൽ ഉണ്ടായിരുന്ന എല്ലാവരെയും സംരക്ഷിക്കാൻ കഴിഞ്ഞു എന്നുള്ളത് ഏറ്റവും ആശ്വാസകരമായ കാര്യമാണ്. ഇനി അവശേഷിക്കുന്ന കാര്യങ്ങൾ ഷിപ്പ് ഉയർത്തിക്കൊണ്ടുവരുന്ന കാര്യവും ഇതിൽ നിന്ന് വീണ കണ്ടെയ്നറുകൾ മറ്റപകടം കൂടാതെ സംരക്ഷിക്കപ്പെടുന്ന കാര്യമൊക്കെയാണ് അതിനുള്ളത്. അതിന് സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ ഭാഗത്ത് ചെയ്യേണ്ട കാര്യങ്ങൾ കൃത്യമായി സംസ്ഥാന ഗവൺമെൻറ് ജാഗ്രതയോടെ നിന്നുകൊണ്ട്, അതുപോലെ ആ ഷിപ്പിംഗ് കമ്പനി ചെയ്യേണ്ട കാര്യങ്ങൾ, എം എസ് സി കമ്പനി ചെയ്യേണ്ട കാര്യങ്ങളും കേന്ദ്രം ചെയ്യേണ്ട കാര്യങ്ങളും അവരുടെ മേൽ സമ്മർദ്ദം ചെലുത്തി ശ്രദ്ധയോടുകൂടി ചെയ്യാൻ നമ്മൾ ഇടപെടുന്നു. അതാണ്.
സാറേ. സാറേ.